മുതിർന്ന I A S ഉദ്യോഗസ്ഥരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിമർശിച്ചതിന് N പ്രശാന്ത് I A എസിനെതിരെ അന്വേഷണം. അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാരിന്റെ നിർദ്ദേശം.
ചീഫ് സെക്രട്ടറി എ ജയതിലക് അടക്കമുള്ള മുതിർന്ന I A S ഉദ്യോഗസ്ഥരെയാണ് N പ്രശാന്ത് പരസ്യമായി വിമർശിച്ചത്. ഈ കാരണം ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഒൻപത് മാസമായി സസ്പെൻഷനിലാണ് പ്രശാന്ത്. എൻ പ്രശാന്തിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്നാണ് സർക്കാർ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് അന്വേഷണത്തിന് സർക്കാർ തീരുമാനം. അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളാണ് പ്രസന്റിംഗ് ഓഫീസർ. മൂന്ന് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. ചീഫ് സെക്രട്ടറിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാരെ അന്വേഷണ ചുമതല നൽകിയതാണ് വിചിത്രം. അഴിമതിയും വ്യാജരേഖ ചമക്കലും സർക്കാർ ഫയലിൽ കൃത്രിമം കാണിക്കലും പൊതുജനമധ്യത്തിൽ ഇട്ടതിനെ അധിക്ഷേപമെന്ന് എങ്ങനെ വിശേഷിപ്പിക്കാൻ കഴിയുമെന്ന ചോദ്യവുമായി എൻ പ്രശാന്തും രംഗത്തെത്തി. കേവലം I A S പോരെന്ന് വിശേഷിപ്പിച്ച ഗുരുതര കുറ്റകൃത്യങ്ങളെ മറക്കാൻ സാധിക്കില്ലെന്നാണ് എൻ പ്രശാന്തിന്റെ പക്ഷം. രണ്ടായിരത്തി എട്ടിൽ മസൂറി പരിശീലനം കഴിഞ്ഞ മുൻ മുഖ്യമന്ത്രി വി എസിന്റെ മുന്നിലാണ് താനും അജിത് പട്ടേലും റിപ്പോർട്ട് ചെയ്തതെന്നും സാമൂഹ്യ മാധ്യമത്തിൽ എൻ പ്രശാന്ത് കുറിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.